ഹല്ലേലൂയായിരുന്ന് മത്തായി എട്ട് പതിമൂന്ന് യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. കണ്ടു Matthew eight thirteen. Then Jesus said to the centurion, Go, let it be done just as you believed it would. And his servant was healed at that moment. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കുർബാനയുടെ ഈ ആ വാരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മത്തായി എട്ട് പതിമൂന്നില് ശതാധിപന് തൻ്റെ വേലക്കാരനുണ്ടായ രോഗത്തെ സംബന്ധിച്ച്, അവൻ്റെ തളർച്ചയെ സംബന്ധിച്ച്, അവൻ്റെ അസുഖത്തെ സംബന്ധിച്ച് യേശുവിനോട് സംസാരിക്കുമ്പോൾ ഈശോ പറഞ്ഞു, ഈശോയോട് സംസാരിക്കുമ്പോൾ ശതാധിപൻ പറയുന്ന ഒരു വിശ്വാ വിശ്വാസം പറയുന്നു, നീ ഒരു വാക്ക് സംസാരിച്ചാൽ മതി, അവൻ സുഖപ്പെട്ടുകൊള്ളും. നിനക്ക് എൻ്റെ ഭവനത്തിലേക്ക് വരാനായിട്ട് എനിക്കൊരു യോഗ്യതയുമില്ല. അതുകൊണ്ട് അങ്ങ് അവിടെ നിന്ന് ഒരു വാക്കരുളിയാൽ ആ വാക്ക് അവിടെ അവൻ്റെ വിശ്വാസം പോലെ അവന് സൗഖ്യം ലഭിക്കുമെന്നുള്ള ശതാധിപൻ്റെ വിശ്വാസം ഇന്ന് നമുക്ക് വിശ്വാസികളായ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടോ? പലവിധ പ്രയാസങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം വ്യക്തിത്വങ്ങൾ, അനേകം സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധങ്ങൾ, ഒത്തിരി പേര് നമുക്ക് ചുറ്റുവട്ടത്തുള്ളപ്പോൾ എന്തെങ്കിലും ഇങ്ങനെയുള്ളൊരാവശ്യങ്ങളിൽ, ഇങ്ങനെയുള്ളൊരു മേഖലകളിൽ കൂടുതൽ വിശ്വാസത്തോടുകൂടി ഈശോയുടെ അടുത്തുനിന്ന് പ്രാർത്ഥിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈശോയെ സ്നേഹം നിറഞ്ഞവരെയും കൂടുതൽ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും ഒക്കെ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നോയമ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാതെ എല്ലാ ദിവസവും നോയമ്പെടുക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുക ശ്രമിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ചുറ്റുവട്ടങ്ങളിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അനേകം മേഖലകളിലെ ഒത്തിരിയേറെ അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുന്ന അനേകം മക്കളുണ്ട്. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ശതാധിപൻ പ്രാർത്ഥിച്ചതുപോലെ, ശതാധിപൻ ഈശോയുടെ അടുത്തേക്ക് ഓടി ചെന്നതുപോലെ നമുക്കും ഒന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ശതാധിപന് അധികാരിയാണ്, ആ അനേകം പേർക്ക് അവൻ മുതിർന്ന നേതാവാണ്. അവനൊരു വാക്ക് പറഞ്ഞാൽ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനും എടുത്തു തരുവാനുമുള്ള അനേകം വേലക്കാരുള്ള അദ്ദേഹം ഈശോയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ഈശോയെ, അങ്ങ് അതി അതിമാനുഷികമായ അല്ലെങ്കിൽ അങ്ങ് വലിയ അധികാരമുള്ളവനാണ്, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, അങ്ങ് ആ വാക്ക് കൽപ്പിച്ചാൽ അവൻ്റെ വീട്ടിൽ ഭവനത്തിലുള്ള വേലക്കാരൻ്റെ രോഗാവസ്ഥ ദൂര നിർ നിർവീര്യമാകുമെന്ന് പറയുമ്പോൾ അവൻ്റെ വിശ്വാസം, ഉള്ളിക്കിടക്കുന്ന വിശ്വാസം എന്തുമാത്രമാണ് യേശുക്രിസ്തുവിലുള്ളത്. ഈശോ ആരാണെന്നും ഈശോയിലുള്ളത് എന്താണെന്നും എന്തധികാരമാണെന്നും അറിയാവുന്ന ആ വിശ്വസിച്ച ആ ഭൃത്യനെ പോലെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനോട് നമുക്കും നമ്മുടെ രോഗാവസ്ഥയിൽ കടന്നു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈശോയുടെ അധികാരവും ഈശോയുടെ കൃപയും സമാധാനവും ഒക്കെ നമുക്ക് അവിടെ ദൃശ്യമാക്കുക സാധ്യമാകും. ഈശോയുടെ മുന്നിലേക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു നിമിഷമെങ്കിലും നമുക്ക് നമ്മുടെ സമയം ഒന്ന് മെനക്കെടുത്തുവാൻ സാധിക്കുമോ? അവർക്ക് വേണ്ടി ഒരു നിമിഷമെങ്കിലും തമ്പുരാൻ്റെ മുൻ സന്നിധിയിൽ മുട്ടുകുത്താൻ സാധിക്കുമോ? ഇതാണ് ഈശോ നമ്മളോട് ഇന്ന് തരുന്ന ഈ വചനത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നു. ആ ശതാധിപനെ പോലെ നമുക്കും ഒക്കെ ഒന്നാകാൻ പറ്റുമോ? നമ്മുടെ ചുറ്റുവട്ടത്തിലേക്ക് നോക്കിയിട്ട് അവൻ്റെ വേദനകളിലേക്ക്, അവൻ്റെ ദുഃഖങ്ങളിലേക്ക്, അവൻ്റെ മുറിവുകളിലേക്ക്, അവൻ്റെ പ്രയാസങ്ങളിലേക്ക്, അവൻ്റെ രോഗാവസ്ഥകളിലേക്കൊക്കെ കൂട്ടുകാരനാണെങ്കിലും സുഹൃത്താണെങ്കിലും കൂടെ ജോലി ചെയ്യുന്നവനാണെങ്കിലും അവൻ്റെ പ്രയാസം നിന്നുകൊണ്ട് നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, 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 Halle, hallelujah, hallelujah, hallelujah.